മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും സിപിഎം ജനറൽ സെക്രട്ടറിയുമായ സീതാറാം യെച്ചൂരി അന്തരിച്ചു. ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന് ഡൽഹി All India Institute of Medical സയൻസിൽ ചികിത്സയിലായിരുന്നു. സീതാറാം യെച്ചൂരിയുടെ നിര്യാണം ദേശീയ രാഷ്ട്രീയത്തിൽ നികത്താനാവാത്ത നഷ്ടമാണ് നൽകുന്നത്. പാർട്ടിയുടെ സൗമ്യമുഖമായിരുന്നു സീതാറാം യെച്ചൂരി. ഈ സൗമ്യതയാണ് താഴെ തട്ടുമുതൽ പ്രവർത്തകരുടെ മനസ്സിൽ സീതാറാം യെച്ചൂരിക്ക് ഇടം നൽകിയത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് India മാർക്സിസ്റ്റിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. 2-3 ദിനങ്ങൾക്ക് മുമ്പ് ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഡൽഹിയിൽ എയിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്ന അദ്ദേഹം തീവ്രപരിചരണ വിഭാഗത്തിൽ ശ്രദ്ധയിലും ചികിത്സയിലുമായിരുന്നു. India രാജ്യത്തിന് മാത്രമല്ല, ലോകത്താകെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് കനത്ത നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വേർപാടിലൂടെ നമുക്ക് സംഭവിച്ചിട്ടുള്ളത്. 2015 മുതൽ നാളിതുവരെ പ്രസ്ഥാനത്തിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും വളരെ കൃത്യതയോടെ ചടുലതയാർന്ന നേതൃത്വം നൽകി പ്രസ്ഥാനത്തെ രാജ്യത്തെല്ലാ സംസ്ഥാനങ്ങളിലും വളരുന്നതിനും പ്രസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിനും അജയ്യമായ പ്രവർത്തനമാണ് സഖാവ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സഖാവിൻ്റെ വേർപാടിൽ എല്ലാവിധ അനുശോചനവും ദുഃഖവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
സീതാറാം യെച്ചൂരി എന്ന ദേശീയ നേതാവിൻ്റെ വിയോഗം ജനാധിപത്യത്തിൻ്റെ തായ്വേരുകൾക്ക് ഏറ്റ ഒരു ക്ഷതം പോലെയാണ് സാധാരണക്കാരൻ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുക. എനിക്ക് തോന്നുന്നു ഏതാണ്ട് UPA government പോലുള്ള ജനകീയ പിന്തുണയുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ അടിത്തറ പാകാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടുകൂടി, അതോടൊപ്പം തന്നെ ജനങ്ങളെ കൂട്ടുപിടിച്ച് ഒപ്പം നിർത്തുന്നതിൽ, വിവിധ പാർട്ടികളെ ഒപ്പം നിർത്തുന്നതിൽ ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തുകൊണ്ട്, പ്രത്യേകിച്ച് കോൺഗ്രസ് പോലുള്ള ഒരു പ്രസ്ഥാനമായിട്ട് ഏറ്റവും കൂടുതൽ സഹകരിച്ച ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ തലതൊട്ടപ്പനായിരുന്നു സീതാറാം യെച്ചൂരി. ഏതായിരുന്നാലും അദ്ദേഹത്തിൻ്റെ വേർപാട് ഈ രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മാത്രമല്ല സാധാരണ ജനങ്ങൾക്കും ഒരു മനസ്സിനേറ്റ ഒരു ക്ഷതമായി പെട്ടെന്ന് ഈ വാർത്ത കേൾക്കുമ്പോൾ അതാണ് തോന്നുന്നത്.
സീതാറാം യെച്ചൂരി അന്തരിച്ച വാർത്ത കേട്ടപ്പോൾ വളരെ ഖേദവും ദുഃഖവും തോന്നി. കാരണം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയും India മുന്നണിയിലെ പ്രഗത്ഭനായ ഒരു നേതാവും ഏറ്റവും ജനാധിപത്യവും മതേതരത്വത്തിലും അടിയുറച്ച് വിശ്വസിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിൻ്റെ ഏറ്റവും ഉന്നത നിലവാരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആ നേതാവിൻ്റെ വിട വാങ്ങൽ വളരെ ഗുരുതരമായ അഗാധമായ ഖേദം INTUCയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തോടും അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടും INTUCക്കുള്ള ഖേദം രേഖപ്പെടുത്തുന്നു.
CPMൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി ഇരുന്ന സീതാറാം യെച്ചൂരി, അദ്ദേഹത്തിൻ്റെ വിയോഗം ഇന്ന് രാജ്യത്തിന് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. 3 തവണ അദ്ദേഹം സിപിഎമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ട്. 1974-ൽ SFIയിലൂടെ രാഷ്ട്രീയ പ്രവേശനം നടത്തിയ അദ്ദേഹം അന്നു മുതൽ ജനാധിപത്യത്തിൻ്റെ ഒരു കാവലാളായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. 1996-ൽ UPA സർക്കാരുണ്ടായിരുന്നപ്പോൾ ആ UPA സർക്കാരിൻ്റെ നയങ്ങൾ രൂപീകരിക്കുന്നതിന് അന്നത്തെ ധനമന്ത്രിയായിരുന്ന ചിദംബരത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുകയും ഈ രണ്ടുപേരും കൂടിയാണ് അന്ന് UPA സർക്കാരിൻ്റെ നയങ്ങൾ രൂപീകരിച്ചത്. എപ്പോഴും കോൺഗ്രസിനോട്, പ്രത്യേകിച്ച് ജനാധിപത്യത്തിനോട് ഒരു താല്പര്യം ജനിച്ചിട്ടുള്ള, താല്പര്യത്തോടുകൂടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു നേതാവായിരുന്നു സീതാറാം യെച്ചൂരി എന്ന് ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. നല്ല നയങ്ങൾ രൂപീകരിക്കുന്നതിലും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോഴും ഈ അടുത്ത നാളിൽ India മുന്നണി ഉണ്ടാക്കിയപ്പോൾ അതിൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ട് ആ India മുന്നണിയെ ശക്തിപ്പെടുത്താൻ ആദ്യം മുന്നിട്ടിറങ്ങിയ ഒരു നേതാവാണ് സീതാറാം യെച്ചൂരി എന്ന വസ്തുതയാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ Adimaly ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
സിപിഐഎമ്മിൻ്റെ ജനറൽ സെക്രട്ടറി, ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിൻ്റെ പ്രമുഖ നേതാവുമായിരുന്ന സഖാവ് സീതാറാം യെച്ചൂരി ഏതാനും സമയം മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഡൽഹിയിലെ എയിംസ് ആശുപത്രിയിൽ അതിവിദഗ്ധമായ ചികിത്സ അദ്ദേഹത്തിന് ലഭ്യമാക്കിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അടിയന്തരാവസ്ഥയുടെ കറുത്ത നാളുകളെ വെല്ലുവിളിച്ചുകൊണ്ട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സമുന്നത നേതാവായി വളരുകയും ഇവിടെ കൃഷിക്കാരുടെയും അതുപോലെ തന്നെ തൊഴിലാളികളുടെയും മറ്റധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെയും എല്ലാവിധ ഉയർച്ചയ്ക്കും അവർക്കെതിരായി വരുന്ന നിയമങ്ങൾക്കെതിരായി അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും മികച്ച പാർലമെൻറ്റേറിയൻ എന്ന രീതിയിലും രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന രീതിയിലും ഉജ്ജ്വലനായ ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി. അദ്ദേഹത്തിൻ്റെ വേർപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് India മാർക്സിസ്റ്റിനും അതുപോലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും നമ്മുടെ രാജ്യത്തിനും തന്നെ ലോകത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും കനത്ത നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ സിപിഐഎമ്മിൻ്റെ Adimaly ഏരിയ കമ്മിറ്റിക്കുള്ള അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.
ഇന്ത്യയിലെ ഒരു 60 വർഷത്തോളം ഭരിച്ച കോൺഗ്രസിന് പ്രതിപക്ഷ യോഗ്യത പോലും ഉണ്ടായിരുന്നില്ലാത്ത അവസ്ഥയിൽ ബിജെപിക്ക് എതിരായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യോജിച്ച് പ്രവർത്തിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും അതുപോലെ അതിന് എല്ലാ ആശയപരമായും അല്ലാതെ നേതൃത്വം കൊടുത്തയാളാണ് യെച്ചൂരി. സിപിഎമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി യെച്ചൂരി നിര്യാണത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന ഭാരവാഹി എന്നുള്ള നിലയിൽ വ്യാപാരികളുടെ അനുശോചനം അറിയിക്കുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും സംഭവിച്ച കഷ്ടനഷ്ടങ്ങളിൽ സങ്കടവും ഖേദവും അറിയിക്കുന്നു.
ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരു വലിയ നല്ല നേതാവാണ് സഖാവ് സീതാറാം യെച്ചൂരി. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ സിപിഎമ്മിന്റെ നേതൃത്വ സ്ഥാനത്തിലേക്ക് ഉയർന്നു വരികയും സിപിഎമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി സഖാവ് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ India രാജ്യത്ത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ ചേർത്ത് നിർത്തുവാനും വർഗീയതയ്ക്കെതിരായ വലിയ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുന്നതിന് മുൻകൈ എടുത്തുകൊണ്ട് നേതൃത്വപരമായ ഒരു പങ്ക് വഹിച്ച സഖാവാണ് സഖാവ് സീതാറാം യെച്ചൂരി. സഖാവിന്റെ പ്രവർത്തനം കേരളത്തിലും പ്രത്യേകിച്ചും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന കാര്യത്തിലും അഖിലേന്ത്യാ അടിസ്ഥാനത്തിലാണെങ്കിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ ചേർത്ത് നിർത്താനും ഇന്ത്യയിൽ ബിജെപിക്കെതിരായിക്കൊണ്ടുള്ള ഒരു വലിയ പോരാട്ടം സംഘടിപ്പിക്കുന്നതിനും നേതൃത്വം കൊടുത്ത ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരനാണ് സഖാവ് സീതാറാം യെച്ചൂരി. സഖാവിന്റെ വേർപാടിൽ സിപിഐയുടെ Adimaly മണ്ഡലം കമ്മിറ്റിയുടെ അനുശോചനം രേഖപ്പെടുത്തുവാൻ ഈ അവസരം.